നമസ്കാരം. രാജ്യത്തെ അഴിമതി വിരുദ്ധ സേന എന്നറിയപ്പെടുന്ന ലോക്പാലിന് തന്നെ ഒരു വലിയ പേരുദോഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്തായാലും അഴിമതി വിരുദ്ധ സേനയ്ക്ക് അല്പം ആഡംബരം കൂടിയാലും കുഴപ്പമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് വലിയ തോതിലുള്ള ആരോപണങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. എന്തായാലും ലോക്പാലിനായി വാങ്ങുന്നത് 7 പുതിയ BMW കാറുകളാണ്. അതിൻ്റെ ആകെ ചെലവ് 5 കോടി രൂപയാണ്. ടെൻഡർ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ലോക്പാലിലെ പ്രധാനപ്പെട്ട ആളായിട്ടുള്ള പ്രശാന്ത് ഭൂഷൺ, ലോക്പാലിലെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെ വിമർശനവുമായി പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും രാജ്യത്തെ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാനാണ് ലോക്പാൽ. ആ ലോക്പാലിലെ അംഗങ്ങളുടെ യാത്രകൾ കൂടുതൽ ആഡംബരമാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലിനാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു വിവാദം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. 70 ലക്ഷം രൂപ വില വരുന്ന 7 BMW കാറുകൾ പുതുതായി മേടിക്കാൻ ടെൻഡറുകൾ ക്ഷണിച്ചതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള അജയ് മാണിക് റാവു ഖാൻവിൽക്കർ ഉൾപ്പെടെ ഓരോ അംഗത്തിനും ഓരോ കാറെന്ന നിലയിലാണ് ഈ ടെൻഡർ ക്ഷണിക്കുന്നത്. ഒക്ടോബർ 16-നാണ് ടെൻഡറുകൾ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തു വന്നിരിക്കുന്നത്. ലോക്പാലിനായി 7 BMW 3 Series 33 Li കാറുകൾ വാങ്ങുന്നതിനാണ് ഈ ടെൻഡർ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വെള്ള നിറത്തിലുള്ള സ്പോട്ട്, അതായത് ലോങ് വീൽ ബേസ് ആണ് ആവശ്യം. ഈ BMW-യുടെ സ്പെസിഫിക്കേഷനാണ് അങ്ങനെ അവർ പറയുന്നത്. ഏതായാലും ഈ ടെൻഡറിൽ ആ ഒരു ആവശ്യം വിശദീകരിച്ചിട്ടുണ്ട്. പുതിയ BMW 3 Series long wheel base ഈ വർഷം ആദ്യമായാണ് ഇന്ത്യയിൽ തന്നെ പുറത്തിറങ്ങുന്നത്. ഏറ്റവും വിശാലമായ രണ്ടാമത്തെ സീറ്റ് നിരയുള്ള സെഗ്മെന്റിലെ ഏറ്റവും നീളം കൂടിയ കാറാണ് ഇതെന്നാണ് BMW company തന്നെ അവകാശപ്പെടുന്നത്. ഈ കാറിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഇന്ത്യയിൽ ഏകദേശം 70 ലക്ഷം രൂപയാണ്. അതായത് 7 കാറുകൾക്ക് കൂടി ഏതാണ്ട് 5 കോടി രൂപ അടുത്ത വില വരും. എന്തായാലും ലോക്പാൽ ഡ്രൈവർമാർക്കും മറ്റു ജീവനക്കാർക്കും വാഹനങ്ങളെക്കുറിച്ചും ഇലക്ട്രോണിക് സംവിധാനങ്ങളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനുൾപ്പെടെ 7 ദിവസത്തെ പരിശീലനം നൽകാൻ കാർ നിർമ്മാതാക്കളായ BMW-നോട് ലോക്പാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകളും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ടെൻഡർ വിവാദമായതോടുകൂടി ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായിട്ടുള്ള പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ളവർ ഈ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാനെതിരെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അഴിമതി ചെയ്യുന്നതിൽ കുറ്റബോധമില്ലാത്തവരും ആഡംബര ജീവിതം നയിക്കാൻ സന്തുഷ്ടരുമായ ആളുകളെ നിയമിച്ചുകൊണ്ട് ലോക്പാലിനെ തകർക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു എന്നൊരു ആരോപണമാണ് പ്രശാന്ത് ഭൂഷണൊക്കെ ഉൾപ്പെടെ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അഴിമതി വിരുദ്ധ സേന അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ ഒരു ഓംബുഡ്സ്മാനായിട്ടുള്ള ലോക്പാൽ തന്നെ ഇത്തരത്തിലൊരു ആഡംബരത്തിൻ്റെ ഭാഗത്തേക്ക് കടക്കുന്നത് കേന്ദ്ര സർക്കാരിന് വലിയൊരു പേരുദോഷം ഉണ്ടാക്കി വെക്കും. ലോക്പാലിൻ്റെ ഒരു അന്തസ്സത്തെ തന്നെ അത് ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.